അബുദാബിയിലേക്ക് പോകുമ്പോൾ മൂന്ന് താരങ്ങളുടെയും സാധ്യതകൾ പരിശോധിക്കാം. കുറച്ച് കൂട്ടലും കിഴിക്കലും കഴിഞ്ഞാണ് ഈ ഒരു കണക്കിലേക്ക് എത്തുന്നത്. ആദ്യം നമുക്ക് ഫോർമുല വണ്ണിൽ എങ്ങനെയാണ് പോയിന്റുകൾ നൽകുന്നത് നോക്കാം. സാധാരണ റേസിൽ ആദ്യ 10-ൽ ഫിനിഷ് ചെയ്യുന്നവർക്കാണ് പോയിന്റുകൾ ലഭിക്കുക. റേസ് ജയിക്കുന്നവർക്ക് 25 പോയിന്റ്, രണ്ടാമതുള്ളവർക്ക് 18 പോയിന്റ്, മൂന്നാമതുള്ളവർക്ക് 15 പോയിന്റ്, 4 12 പോയിന്റ്, 5 10 പോയിന്റ്, അങ്ങനെ 8 6 4 2 10-ാം സ്ഥാനമുള്ളവർക്ക് 1 പോയിന്റ്. സീസണിൻ്റെ അവസാനം ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ഡ്രൈവർ ലോക ചാമ്പ്യനും കൂടുതൽ പോയിന്റ് നേടുന്ന ടീം കൺസ്ട്രക്ടേഴ്സ് ചാമ്പ്യനുമാകും. എന്നാൽ സ്പ്രിന്റ് റേസിൽ കാര്യങ്ങൾ ചെറിയ വ്യത്യാസമുണ്ട്. ആദ്യ 8-ൽ ഫിനിഷ് ചെയ്യുന്നവർക്ക് മാത്രമേ പോയിന്റ് ലഭിക്കുകയുള്ളൂ. ജയിക്കുന്നവർക്ക് 8 പോയിന്റ്, രണ്ടാമതുള്ളവർക്ക് 7 പോയിന്റ്, അങ്ങനെ 8-ാം സ്ഥാനമുള്ളവർക്ക് 1 പോയിന്റ്. എന്തായാലും അബുദാബിയിൽ സ്പ്രിന്റ് റേസ് ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ കാര്യം നമുക്ക് ആലോചിക്കേണ്ട. ചാമ്പ്യൻഷിപ്പിലെ നിലവിലുള്ള പോയിന്റ് നില ഇങ്ങനെയാണ്. കണക്കുകൾ പരിശോധിച്ചാൽ ചാമ്പ്യനാകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ലാൻഡോ നോറിസിനാണ്. 1 മുതൽ 3 വരെയുള്ള സ്ഥാനങ്ങളിലാണ് norris ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ നോറിസിന് ആരെയും പേടിക്കണ്ട. 4 മുതൽ 7 വരെയുള്ള സ്ഥാനങ്ങളിലാണെങ്കിൽ verstappen ഉം piastriയും ജയിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ. 8 മുതൽ അതിന് താഴേക്കാണ് ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ പോഡിയത്തിലുണ്ടാകാൻ പാടില്ല. ഇനി verstappen ന്റെ സാധ്യതകൾ പരിശോധിച്ചാൽ ഗ്രാൻഡ് പ്രീ ജയിച്ചാലും lando norris പോഡിയത്തിലെത്താൻ പാടില്ല. ഇനി രണ്ടാമതെത്തുകയാണെങ്കിൽ norris 8ഓ അതിൽ താഴെയോ ഫിനിഷ് ചെയ്യണം. ഇനി മൂന്നാം സ്ഥാനത്താണെങ്കിൽ norris 9ഓ അതിൽ താഴെയോ ഫിനിഷ് ചെയ്യണം. ഇതിലേറ്റവും വിജയസാധ്യത കുറവുള്ളത് piastriക്കാണ്. റേസിൽ ഒന്നോ രണ്ടോ സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്താൽ മാത്രമേ piastriക്ക് കിരീടം നേടാനാകൂ. പക്ഷേ അതുമാത്രം പോരാ, നോറിസിൻ്റെയും verstappenന്റെയും ഫലങ്ങൾ അനുകൂലമായും വരണം. ഒരുപക്ഷെ മൂവരും ഒരേ പോയിന്റിൽ സീസൺ അവസാനിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ഏറ്റവും കൂടുതൽ ജയങ്ങളുള്ള താരത്തിന് കിരീടം നൽകും. എന്നാൽ അതും ഈക്വലായാൽ കൂടുതൽ രണ്ടാം സ്ഥാനമുള്ളവർക്ക് കിരീടം നൽകും. ആവേശ പോരാട്ടങ്ങൾ നൽകിയ ട്രാക്കാണ് അബുദാബിയിലെ യാസ് മറീന സർക്യൂട്ട്. 2021 season finale ഏവർക്കും ഓർമ്മയുണ്ടാകും. അതുപോലെ ആക്ഷൻ ഡ്രാമ പാക്ക് സീസൺ ഫിനാലയ്ക്കായി കാത്തിരിക്കാം.